അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് വന്ന് വേറൊരാൾ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം കിട്ടുന്നൊരു നിർദ്ദേശം പറയാൻ പറ്റുമോ? തങ്ങൾ ചോദിക്കുന്നു, ഹല്ലക വാലിദുൻ വ വാലിദാ, നിനക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരം കിട്ടുന്നൊരു വസിയ്യത്തല്ലേ വേണ്ടത്? നിനക്ക് ബാപ്പയും ഉമ്മയുണ്ടോ? പറഞ്ഞു, അതെ, എനിക്ക് ബാപ്പയും ഉമ്മയും രണ്ടുപേരും ഉണ്ട്. ഇദാ അദ്ദൈത ഹഖഹുമാ, അവരോടുള്ള ബാധ്യത നീ വീട്ടിയാൽ, വാ തുഅംതഹുമാ, അവർക്ക് നീ ഭക്ഷണം കൊടുത്താൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബികുല്ലി ലുഖ്മത്തിൻ, ഓരോ പിടി ഭക്ഷണത്തിന് പകരവും നിനക്ക് അല്ലാഹു തരും ഖസ്റുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ നല്ലൊരു കൊട്ടാരം അല്ലാഹു തആല തരും. നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് നമ്മുടെ നാട്ടിലെ ഒരു ചര്യയുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മൾ മതിയാക്കരുത്. എന്താണത്? തറവാട്ട് വീട്ടില് അനുജന്റെ കൂടെ ബാപ്പയും ഉമ്മയും താമസിക്കുന്ന നാട്ടിലൊരു പതിവ് അങ്ങനെ വന്നതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ആ ബാപ്പാനി ഉമ്മാനി ഇടക്കിടക്ക് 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 നമ്മളെ വീടുകളിലൊക്കെ താമസം കൊടുക്കണം, ബറക്കത്ത് വീട്ടിലുണ്ടാകാൻ. ഒരാഴ്ച ഇവിടെ, ഒരാഴ്ച അവിടെ, ഒരാഴ്ച അവിടെ, അങ്ങനെ മാറി മാറി അവർക്ക് ഭക്ഷണം കൊടുക്കും. ഒരു മാസക്കാലം ആ ബാപ്പക്കും ഉമ്മക്കും മരുന്ന് വാങ്ങാൻ 10,000 ചെലവ് വരുമെങ്കിൽ നാലാളുണ്ടെങ്കിൽ നാലാളും കൂടി 2,500 വീതം എല്ലാവരും കൊടുക്കണം. ഹക്ക് വീട്ടണം. ഒരാളിൽ മാത്രം അത് നിക്ഷിപ്തമല്ല.